അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമദാനിൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ നമുക്കൊക്കെ വന്നു പോകുന്ന ഒരു അബദ്ധമാണ് ഓത്തിൽ ഖിറാഅത്തിൽ വരുന്ന ഒരുപാട് തെറ്റുകൾ. നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ പൊതുവെ എല്ലാവരും കൂട്ടി ഓതാനാണ് ശ്രമിക്കുക. ഇരുപത് റക്അത്ത് നിസ്കരിക്കാനുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഫാത്തിഹയും സൂറത്തൊക്കെ കൂട്ടി ഓതാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വരുന്ന തെറ്റിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പലരും ഫാത്തിഹ ഓതാറ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ എന്ന് ഒറ്റ ശ്വാസത്തിൽ തന്നെ വഖഫിന്റെ യഥാർത്ഥത്തിൽ വഖഫ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ സുക്കൂൻ ചെയ്തുകൊണ്ട് അവിടെ ശ്വാസം എടുക്കാതെ കൂട്ടി അങ്ങനെ ഓതിപ്പോകും. അത് യഥാർത്ഥത്തിൽ തെറ്റാണ്. കാരണം അവിടെയൊന്നും അവിടെയൊക്കെ വഖഫിന് പകരം സക്ത എന്ന് പറയുന്ന ഒരു സംഭവമാണ് വരുന്നത്. ഖുർആനിലാകെ ആറ് സ്ഥലങ്ങളിൽ മാത്രമേ സക്തയുള്ളൂ. അപ്പൊ നമ്മളൊരു ഫാത്തിഹ ഓതി തീരുമ്പോഴേക്ക് അഞ്ചോ ആറോ സക്ത ഫാത്തിഹയിൽ തന്നെ വരികയാണ്. സക്ത എന്ന് പറഞ്ഞാൽ ശബ്ദം മുറിയുന്നു, ശ്വാസം മുറിയുന്നില്ല. ശ്വാസമെടുക്കാതെ ശബ്ദം മാത്രം നിർത്തി ബാക്കി തുടർന്ന് നമ്മൾ ഓതുമ്പോഴാണ് സക്ത എന്ന് പറയുക. ഉദാഹരണത്തിന് നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ് വഖീല മൻ റാഖ്. അവിടെ മൻ എന്ന് പറഞ്ഞ് നമ്മൾ ശ്വാസം എടുക്കാതെ അല്പം നിർത്തി പിന്നെയാണ് റാഖ് എന്ന് ഉച്ചരിക്കുന്നത്. ഇതുപോലെയാണ് ഞാനിപ്പോ ആദ്യം ഓതിയ ഫാത്തിഹ ഓതുന്ന ആളുകൾക്കൊക്കെ സംഭവിക്കുന്നത്. അവിടെയൊക്കെ സക്തയാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വഖഫ് ചെയ്തുകൊണ്ട് തന്നെ ശ്വാസം എടുത്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം, ഇതിനാണ് വഖഫ് എന്ന് പറയാ. അവിടെ ശ്വാസം എടുക്കുന്നുണ്ട്, പിന്നെ തുടർന്ന് ഓതുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിന് പരിഹാരം എന്താണ്? അതിന് നമ്മൾ കൂട്ടി ഓതാൻ പഠിക്കുക തന്നെ വേണം. ഇപ്പോ നിങ്ങൾക്ക് ഈ പേജിൽ കാണാം ഖുർആനിന്റെ ഫാത്തിഹയുടെ ഒരു ഭാഗമാണ്. അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമി എന്നാണുള്ളത് അവസാനത്തിൽ. പിന്നെ വരുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന എന്നാണ്. പിന്നെ അർ-റഹ്മാനിർ റഹീമി, മാലിക് യൗമിദ്ദീനി, ഇങ്ങനെ അവസാനിക്കുമ്പോഴുള്ള അക്ഷരത്തിന്റെ ഹർക്കത്ത് എന്താണ് എന്ന് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് കൂട്ടിയോതാൻ കഴിയൂ. അപ്പൊ കൂട്ടി ഓതുമ്പോൾ ഇനി ഞാൻ ഈ ഓതുന്ന രൂപത്തിൽ ഓതിയാൽ മാത്രമേ ഓത്ത് ശരിയാകൂ എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അതെങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈനു ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. ഈ രൂപത്തിൽ അവസാനത്തെ അക്ഷരത്തിന്റെ ഹറക്കത്ത് ഉച്ചരിച്ചുകൊണ്ട് കൂട്ടിയോതിയാൽ മാത്രമേ ഓത്ത് ശരിയാവൂ. അവിടെയൊക്കെ സുക്കൂൻ ചെയ്തുകൊണ്ട് ശ്വാസമെടുക്കാതെ നമ്മൾ കൂട്ടിയോതുന്ന ആ ഓത്ത് അത് തെറ്റാണ്, അവിടെയൊക്കെ സക്തയാണ് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ ഹംദു എന്നാ വരിക. മിൽ ഹംദു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ ഹംദു, അവിടെ അങ്ങനെയാണ് വരിക. പിന്നെ റബ്ബിൽ ആലമീൻ റഹ്മാനി നർറഹ്മാനി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനി. അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് മാലിക് യൗമിദ്ദീനി ഇയ്യാക്ക. അവിടെ ഈ എന്നത് നമ്മൾ ഉച്ചരിക്കണം. അത് കഴിഞ്ഞാൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനു ഹ്ദിന നുഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് വരിക. അവിടെ വസ്ലിന്റെ അംശമായതുകൊണ്ട് തന്നെ നസ്തഈനു ഹ്ദിന എന്ന് വരും. അങ്ങനെ നമ്മൾ കൂട്ടിയോതാൻ പഠിച്ചതിന് മാ ശേഷം മാത്രം കൂട്ടിയോതിയാലേ നമ്മുടെ ഓത്ത് ശരിയാകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.